ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
ആതുര ശുശ്രൂഷ സേവന രംഗത്തെ സന്നദ്ധ സംഘടന അമല ഫെലോഷിപ്പിന്റെ വടക്കാഞ്ചേരി യൂണിറ്റ് രൂപീകരണം വടക്കാഞ്ചേരി ആക്ട്സ് ഓഫീസിൽ തുടക്കം കുറിച്ചു. പുതിയ unit president V V Francis, secretary V Anirudhan, treasurer Francis Louis, joint secretary C M Abdul Latheef, coordinator Prakash Chittilappilly എന്നിവരെ തിരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ബാബു പൂക്കുന്നത്ത്, പ്രശാന്ത് മേനോൻ, രവീന്ദ്രൻ K, Mathew John, N A Abdul Gafoor, Subhash C J, Satheesan Pookkunnath, Tomy Wilson Kunnampilly എന്നിവരെയും തിരഞ്ഞെടുത്തു. അമല ഫെലോഷിപ്പ് PRO Joseph Varghese, coordinator Sony C Pulikkottil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.